നാരായണ നാരായണ നാരായണ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. എല്ലാവർക്കും സ്വാഗതം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 176-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ, വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ 85-ാം സർഗമാണ് നമ്മളിന്ന് പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു ഭരതൻ്റെ അടുത്തേക്ക് ഗുഹൻ, നിഷാദരാജാവായ ഗുഹൻ അനവധി സൈന്യങ്ങളോടുകൂടി വന്നു ചേർന്നിരിക്കുന്ന ഭരതൻ്റെ അടുത്തേക്ക് സംശയ രൂപത്തിലാണ് വന്നു ചേർന്നത്. ഭരതനെ വീണ് നമസ്കരിച്ചിട്ട് ചോദിച്ചു എന്നാണ്, താൻ രാമചന്ദ്രൻ്റെ സ്നേഹിതനാണ്, അതുകൊണ്ട് അങ്ങ് എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് സൈന്യങ്ങളോട് കൂടി, എന്താണ് ഉദ്ദേശം എന്നൊക്കെ ചോദിച്ചു. ഏതായാലും വിശദമായി നമുക്ക് നാളെ രാവിലെ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പിരിഞ്ഞത് എന്ന്. ഭരതന് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു ഗുഹൻ. കൂടെ വന്നിരിക്കുന്ന എല്ലാ സൈന്യങ്ങൾക്കും ബന്ധുക്കൾക്കൊക്കെ ഉള്ള ഭക്ഷണാദി കാര്യങ്ങളും എല്ലാം ശരിയാക്കി ഒരുക്കി കൊടുത്തു ഗുഹൻ. അങ്ങനെ പിറ്റേ ദിവസം ഗുഹൻ വീണ്ടും ഭരതനെ സമീപിക്കുന്നതും രണ്ടുപേരും സംസാരിച്ചിരുന്ന് ഇപ്പോൾ തലേദിവസം തന്നെ ഗുഹന് മനസ്സിലായി ഭരതൻ്റെ മനസ്സ് ദുഃഖപൂരിതമായിരുന്നു, ദുഃഖവിവശനായിരുന്നു ഭരതൻ. അതിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചപ്പോഴാണ് രാമചന്ദ്രൻ്റെ വനഗമനവും ഒക്കെ ഇതിന് കാരണമായി അച്ഛൻ്റെ മരണവും ഒക്കെ സംഭവിച്ചു എന്ന് മനസ്സിലായപ്പോൾ രാമചന്ദ്രനെ കുറിച്ചുള്ള ചരിത്രം തനിക്ക് അറിയാവുന്നതെല്ലാം പറഞ്ഞു കൊടുത്തു ഗുഹൻ. എവിടേക്കാണ് രാമനും ലക്ഷ്മണനും സീതാദേവിയും കൂടി യാത്രയായത് എന്നെല്ലാം ഗുഹനറിയാവുന്ന വിവരങ്ങളെല്ലാം ഭരതനോട് പറഞ്ഞു കൊടുക്കുകയാണുണ്ടായത്. അങ്ങനെ ഗുഹനും ഭരതനും തമ്മിലുള്ള സമാഗമം ചർച്ചകളൊക്കെയാണ് ഈ അധ്യായത്തിൽ നമുക്ക് പാരായണം ചെയ്യാനുള്ളത്. നമുക്കത് പാരായണം ചെയ്യാം. അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ പഞ്ചാശീതിതമഃ സർഗ.
ഏവമുക്തസ്തു ഭരതോ നിഷാദാധിപതിം ഗുഹം പ്രത്യുവാച മഹാപ്രാജ്ഞോ വാക്യം ഹേത്വർത്ഥസംഹിതം. ഊർജിതഃ ഖലു തേ കാമ കൃതോ മമ ഗുരോ സഖേ യോ മേ ത്വമീദൃശീം സേനാം ഏകോഭ്യർച്ചിതുമിച്ഛസി. ഇത്യുക്ത്വാ തു മഹാതേജാ ഗുഹം വചനമുത്തമം അബ്രവീത് ഭരതശ്രീമാൻ നിഷാദാധിപതിം പുനാ. കതരേണ ഗമിഷ്യാമി ഭരദ്വാജാശ്രമം ഗുഹാം. ഗഹനോയം ഭൃശം ദേശോ ഗംഗാനൂപോ ദുരത്യയാം. തസ്യ തദ്വച തമേവം വിഭാഷന്തമാകാശ ഇവ നിർമ്മല ഭരതശ്ലക്ഷ്ണയാ വാചാഗും വചനമബ്രവീത്. മാ ഭൂത്സകാലോ യത്കഷ്ടം നമാം ശങ്കിതുമർഹസി. രാഘവസ്സ he may ഭ്രാതാ ജ്യേഷ്ഠ പിതൃസമോ മത. തം നിവർത്തയിതം യാമി കാകുത്സ്ഥം വനവാസിനം. ബദ്ധിരന്യാ നതേ കാര്യ ഗുഹ സത്യം ബ്രവീമി തേ. സതു സംഹൃഷ്ടവദന ശ്രുത്വാ ഭരതഭാഷിതം പുനരേവാബ്രവീദ്വാക്യം ഭരതം പ്രതിഹർഷിത. ധന്യസ്ത്വം ന ത്വയാ തുല്യം പശ്യാമി ജഗതീതലേ. അയത്നാദാഗതം രാജ്യം യസ്ത്വം ത്യക്തുമിഹേച്ഛസി. ശാശ്വതീ ഖലു തേ കീർത്തിർലോകാനനുചരിഷ്യതി യസ്ത്വം കൃച്ഛ്രഗതം രാമം പ്രത്യാനയിതുമിച്ഛസി. ഏവം സംഭാഷമാണസ്യ ഗുഹസ്യ ഭരതം തദ് ബഭൗ നഷ്ടപ്രഭ സൂര്യോ രജനി ചാഭ്യവർത്തത. സംനിവേശ്യ സതാം സേനാം ഗുഹേന പരിതോഷിത ശത്രുഘ്നേന സഹ ശ്രീമാൻ സേനം പുനരാഗമൽ. രാമചിന്താമയ ശോകോ ഭരതസ്യ മഹാത്മനാം ഉപസ്ഥിതോ ഹ്യനർഹസ്യ ധർമ്മപ്രേക്ഷസ്യ താദൃശാം. അന്തർദാഹേന ദഹന സന്താപയതി രാഘവം വനദാഹാഭിസന്തപ്തം ഗൂഢോऽഗ്നിരിവ പാദപം. പ്രസൃത സർവഗാത്രേഭ്യ സ്വേദം ശോകാഗ്നിസംഭവം യഥാ സൂര്യാംശു സന്തപ്തോ ഹിമവാൻ പ്രസൃതോ ഹിമം. ധ്യാനനിർദ്ധരശൈലേന വിനിശ്വസിതധാതുനാം ദൈന്യപാദപസംഖ്യേന ശോകായാസാധിശൃംഗിണോ. പ്രമോഹാനന്ദസത്വേന സന്താപൗഷധിവേണുനാം ആക്രാന്തോ ദുഃഖശൈലേന മഹതാ കൈകയീ സുതാം.
വിനിശ്വസൻ വൈ പ്രചതുർമനാസ്തഥാ പ്രമൂഢസംജ്ഞ പരമാപദം ഗത ശമം ചെന്ന ലേഭേ ഹൃദയജ്വരാർദിതോ നരക്ഷഭോ യുധഹതോ യഥക്ഷഭാം. ഗുഹേന സാർത്ഥം ഭരതസമാനതോ സമാഗതോ മഹാനുഭാവസ്സജനഃ സമാഹിതാം സുദുർമനാസ്തം ഭരതം സദാ പുനർ ഗുഹസമാശ്വാസയദഗ്രജം പ്രതി. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാത്മീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ഗുഹസമാഗമോ നാമ പഞ്ചാശീതിതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ഗുഹൻ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ട് രാത്രി സമയത്ത് ശ്രീരാമചന്ദ്രനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് വിവരങ്ങൾ പറഞ്ഞപ്പോൾ ഭരതന് സന്തുഷ്ടമായി. അപ്പോൾ ഭരതൻ പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠൻ അങ്ങയുടെ ഉത്തമ സുഹൃത്തായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. അങ്ങയുടെ കർത്തവ്യം അങ്ങ് നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏട്ടനെ പറ്റിയിട്ടുള്ള വിവരങ്ങളെല്ലാം പറഞ്ഞു തന്നു. അങ്ങ് ഒറ്റയ്ക്ക് ഈ എല്ലാ സൈന്യങ്ങളെല്ലാവരെയും സംതൃപ്തരാക്കി എന്ന് പറയാണ്. ഊർജിത ഖലുതേ കാമ കൃതോ മമ ഗുരോ സഖേ യോമേ ത്വമീദൃശീം സേനാം ഏകോഭ്യർച്ചിതുമിച്ഛസി. അങ്ങയുടെ വാക്കുകളെ കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം പകർന്നു തന്നു. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ വന്നിരുന്ന എല്ലാവർക്കും സേനാ സൈന്യങ്ങൾക്കൊക്കെ അങ്ങയുടെ വാക്കുകൾ സന്തോഷം പകർന്നു തന്നിരിക്കണു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തുടരുകയാണ്. എനിക്ക് ഗംഗാനദീ തീരത്തിലെ മാർഗം പറഞ്ഞു തരണം. വളരെ ദുരന്തമാണെന്നും ദുർഗമമാണ് എന്നും ഞാൻ മനസ്സിലാക്കണു. ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, ഏത് വഴിക്കാണ് പോകേണ്ടത്, അതെന്ന് എല്ലാം വിശദമായി പറഞ്ഞു തരണം എന്ന് പറയുകയാണ്. കതരേണ ഗമിഷ്യാമി ഭരദ്വാജാശ്രമം ഗുഹ. അല്ലയോ ഗുഹ, ഭരദ്വാജാശ്രമത്തിലേക്ക് എങ്ങനെയാണ് പോകുക? ഗഹനോയം ഭൃശം ദേശോ, വളരെ ഗഹനമായിട്ടുള്ള വഴികളൊക്കെയാണ് ഇവിടെ. ഗംഗാനൂപോ ദുരത്തിയ ദുരന്ത എത്തിച്ചേരാൻ പ്രയാസമായിട്ടുള്ള ദുർഗമമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകുക? അവിടെയാണല്ലോ ജ്യേഷ്ഠൻ രാമചന്ദ്രൻ ഉണ്ടെന്നല്ലേ അങ്ങ് പറഞ്ഞത്. അപ്പം അങ്ങോട്ട് പോകാൻ എന്താണ് മാർഗം? ഈ ഗംഗാനദീ തീരത്തിലെ മാർഗം ഓരോ കാണുന്ന വഴികളെല്ലാം വളരെ ദുഷ്കരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേട്ടപ്പോൾ ഗുഹൻ പറഞ്ഞു, തൊഴുതുകൊണ്ട് പറയാണ്, ഈ അരണ്യത്തിലെ കാട്ടിലെ എല്ലാ പ്രദേശങ്ങളും എന്നെ സംബന്ധിച്ച് നല്ലപോലെ എനിക്ക് അറിയാവുന്നതാണ്. കരതലാമലകം പോലെ, കയ്യിലെ നെല്ലിക്ക പോലെ അത്രയും എനിക്ക് സുപരിചിതമാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ, ഇവിടുത്തെ മാർഗങ്ങൾ.
മാത്രമല്ല, എൻ്റെ കൂടെയുള്ള സൈന്യം, എൻ്റെ ജ്ഞാതികളെ, ബന്ധുക്കളെല്ലാം അങ്ങയെ സഹായിക്കാനായിട്ട് വരും. ഞാനും അങ്ങയെ അനുഗമിക്കാൻ തയ്യാറാണ്. അവിടുത്തെ ഈ വലിയ പെരുമ്പട കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിയാവുന്നു, ഒരു സംശയവും തോന്നുന്നുണ്ടായിരുന്നു പറയാണ്. എന്താണ്? ക്ഷമിക്കണേ, ആ സംശയം പറഞ്ഞു കഴിയുമ്പോൾ അങ്ങേക്ക് കോപമുണ്ടാകരുതേ എന്ന് പറയാണ്. എല്ലാവരെയും രക്ഷിക്കുന്ന സർവസന്താപനാശകനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ, ആ ശ്രീരാമചന്ദ്രനിൽ എന്തെങ്കിലും ഒരു കോപം അങ്ങേക്കുണ്ടായിട്ടാണോ ഇത്തരം സൈന്യങ്ങളോടുകൂടിയൊക്കെ പുറപ്പെട്ടത്? ഏതെങ്കിലും വിധത്തിൽ ശ്രീരാമചന്ദ്രനെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ എന്തെങ്കിലും അങ്ങേക്ക് ഉദ്ദേശമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത്ര വലിയൊരു സൈന്യത്തോടു കൂടി പോകേണ്ടതുണ്ടോ രാമചന്ദ്രൻ്റെ അടുത്തേക്ക്? കച്ചിന്ന ദുഷ്ടോ വ്രജസി രാമസ്യ ആകൃഷ്ടകർമ്മണ ഇയം തേ മഹതീ സേന ശങ്കാം ജനേ ദൈവമേ. ഇങ്ങനൊരു ശങ്ക എനിക്ക് തോന്നുകയാണ്. അങ്ങേക്ക് എന്തെങ്കിലും ചീത്ത എന്തെങ്കിലും അങ്ങനത്തെ ഉദ്ദേശങ്ങൾ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ദേഷ്യം കോപമുണ്ടോ രാമചന്ദ്രനായിട്ട് എന്ന് ചോദിച്ചപ്പോൾ ഭരതൻ വളരെ മൃദുവായിട്ട് പറയാണ്, വളരെ തെളിഞ്ഞ വളരെ നിർമ്മലമായ തെളിഞ്ഞ ഹൃദയത്തോടുകൂടി ഭരതൻ പറയാണ്, അങ്ങനെയൊരു കഷ്ടകാലം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ, അങ്ങ് എന്നെ സംശയിക്കാൻ പാടില്ല എന്ന് പറയാണ് ഗുഹനോട്. എൻ്റെ ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രൻ അച്ഛനെപ്പോലെ ബഹുമാന്യനാണ്, ത്രിലോകവന്ദ്യനാണ് എൻ്റെ ഏട്ടൻ. ആ ഏട്ടനെ പ്രേരിപ്പിച്ച് കൊടുങ്കാട്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. മറ്റൊന്നും അങ്ങ് വിചാരിക്കരുത് ഗുഹ, ഞാനീ പറയുന്നത് സത്യമാണ്, അങ്ങ് യാതൊരു വിധത്തിലും എന്നെ സംശയിക്കരുത് എന്ന് പറയാണ്. തം നിവർത്തയിതും യാമി കാകുത്സം വനവാസിനം ബുദ്ധിരന്യാനതേ കാര്യ ഗുഹ സത്യം ബ്രവീമിതേ. സതു സംഹൃഷ്ടവദന ശ്രുത്വാ ഭരതഭാഷിതം പുനരേവ അബ്രവീത് വാക്യം ഭരതം പ്രതിഹർഷിത. അങ്ങനെ ഭരതൻ്റെ വാക്കുകളെല്ലാം വളരെ സന്തോഷമായി ഗുഹന്. ഗുഹൻ്റെ ഹൃദയത്തിൽ ഇത് പതിച്ചു. മനസ്സ് തണുത്ത് മുഖം തെളിഞ്ഞ് നിഷാദ രാജാവായിട്ടുള്ള ഗുഹൻ ഉത്സാഹത്തോടുകൂടി പറയാണ്, അല്ലയോ പ്രഭോ, അവിടുന്ന് ധന്യന്മാരിൽ വെച്ച് ധന്യനാണ്. അങ്ങേക്ക് തുല്യനായിട്ടൊരാളെ ഈ ഭൂമിയിൽ കാണാൻ തന്നെ സാധ്യമല്ല എന്നൊക്കെ പറയാണ്, പ്രശംസിച്ച് പറയാണ് ഭരതനെ. ധന്യസ്വം ന ത്വയാ തുല്യം, അങ്ങേക്ക് തുല്യനായിട്ട് ഇവിടെ ധന്യനായിട്ട് വേറെ ആരെയും കാണാനില്ല. പശ്യാമി ജഗതീതലേ, ഈ ഭൂമിയിൽ തന്നെ ഇല്ല എന്ന് പറയാണ്. അയത്നാദാഗതം രാജ്യം യസ്വം ത്യക്തും ഹേച്ഛസി, തന്നെത്താൻ നിഷ്പ്രയാസം വന്നണഞ്ഞിട്ടുള്ള ഈ രാജ്യ ശ്രീത്വത്തെയൊക്കെ ഉപേക്ഷിക്കാൻ അങ്ങ് തയ്യാറായില്ലേ? അങ്ങക്ക് രാജ്യഭരണം തരാൻ തയ്യാറായതാണ് രാജ്യവാസികൾ, അയോധ്യാവാസികൾ. അതുപോലും അങ്ങ് ത്യജിക്കാൻ തയ്യാറായി. ശ്രീരാമചന്ദ്രൻ്റെ കാനനവാസം, അതുമൂലം ഉണ്ടാകുന്ന ദുഃഖം, അതൊക്കെ നിവർത്തിക്കാനായിട്ട് അങ്ങ് പുറപ്പെടുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ മനസ്സിൻ്റെ വിശാലത ഞങ്ങൾ ചിന്തിക്കുകയാണ്. അവിടുത്തെ സൽകീർത്തി ഈ ലോകങ്ങളിൽ നിറഞ്ഞ് കേൾക്കട്ടെ, എല്ലാം കൊണ്ടും അങ്ങ് മഹത്തായ തീരുമാനമാണ് എടുത്തത് എന്നൊക്കെ പറയുന്നു. ശാശ്വതീ ഖലുതേ കീർത്തിർ ലോകാനനുചരിഷ്യതി, അങ്ങയുടെ കീർത്തി ഈ ലോകത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. അങ്ങനെ പല സംസാരങ്ങളും പല വർത്തമാനങ്ങളും അവർ പറഞ്ഞു, സംഭാഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ വീണ്ടും സന്ധ്യാസമയം, അന്ന് സന്ധ്യാസമയമായിരുന്നു, അസ്തമയമായി. ഗുഹനാൽ സ്വീകരിക്കപ്പെട്ട ഭരതൻ മഹാസൈന്യത്തെ വിശ്രമിക്കാനായിട്ട് നിയോഗിച്ചു. ശത്രുഘ്നോട് ഒന്നിച്ച് അങ്ങനെ ആ കൂടാരത്തിൽ തന്നെ കിടന്ന് വിശ്രമിച്ചു. അന്ന് രാത്രി അവിടെ കഴിഞ്ഞുകൂടി എന്ന് പറയുകയാണ്. സംനിവേശ്യ സദാം സേനാം ഗുഹേന പരിതോഷിതാം ശത്രുഘ്നേന സഹ ശ്രീമാൻ ശയനം പുനരാഗമൽ. അങ്ങനെ ശത്രുഘ്നോട് ഒന്നിച്ച് ആ കൂടാരത്തിൽ അങ്ങനെ ശയിച്ചു അന്നത്തെ രാത്രി. അപ്പോഴും ചിന്ത രാമനെക്കുറിച്ച് തന്നെയായിരുന്നു. രാമനെക്കുറിച്ചിട്ടുള്ള അഗാധമായ ചിന്ത അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ അസഹനീയമായിട്ടുള്ള ഒരു ദുഃഖം അതങ്ങനെ നിറഞ്ഞു നിന്നു അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലേക്ക്. ആ ദുഃഖം അവിടുന്ന് മാഞ്ഞു പോകുന്നില്ല എന്നർത്ഥം. എന്തൊക്കെയായാലും തൻ്റെ ജ്യേഷ്ഠന് കാട്ടിൽ താമസിക്കേണ്ടി വന്നുവല്ലോ എന്നുള്ളൊരു ദുഃഖം. രാമചിന്താമയ ശോകോ ഭരതസ്യ മഹാത്മന ഉപസ്ഥിതോ ഹ്യനർഹസ്യ ധർമ്മപ്രേക്ഷസ്യ താദൃശ. അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ദുഃഖാർത്ഥനായിട്ട് ഭരതൻ്റെ മനസ്സിനെ എപ്രകാരമാണോ കാട്ടുതീയ ഒരു വൻമരത്തിനെ ബാധിക്കുന്നത്, അതേപോലെ വൻമരത്തിൻ്റെ ഉള്ളിൽ ഗൂഢാഗ്നി പോലെ എരിപൊരിഞ്ഞു കൊണ്ട് നിൽക്കുന്ന ഒരു കാട്ടുതീ പോലെ ആയിരുന്നു എന്നർത്ഥം. എത്ര ശ്രമിച്ചിട്ടും എത്ര ആശ്വാസവാക്കുകൾ ഗുഹൻ പറഞ്ഞിട്ടും ഭരതൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ വ്യഥ, രാമചന്ദ്രനെ കുറിച്ചുള്ള വ്യഥ അത് പോയില്ല. ഹൃദയാന്തർഭാഗത്തിലെ ആ തീജ്വാല അത് പലപ്പോഴും അദ്ദേഹത്തിന് ദേഹത്തിൽ വിയർപ്പുണ്ടാക്കി എന്ന് പറയുകയാണ്. ചിലപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ മനസ്സിലാകെ വ്യാകുലമാവും, വിയർപ്പുണ്ടാവും. എപ്രകാരമാണോ ഹിമവാനിൽ നിന്ന് നല്ല സൂര്യപ്രകാശം ഉണ്ടാകുമ്പോൾ മഞ്ഞുരുകി വരുന്നത് പോലെ അങ്ങനെ ഭരതൻ്റെ ശരീരത്തിൽ നിന്നും വിയർപ്പ് തുള്ളികളെ ചില സമയത്ത് ഒഴുകാനായിട്ട് തുടങ്ങി എന്നൊക്കെ പറയാണ്. ഇപ്പോൾ എന്തൊക്കെയായാലും രാമനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് വിഷമത്തിലായിത്തീരുന്നു.
പ്രസൃത സർവഗാത്രേഭ്യ സ്വേദം ശോകാഗ്നിസംഭവം യഥാ സൂര്യാംശു സംതപ്തോ ഹിമവാൻ പ്രസൃതോ ഹിമം. ഹിമവാനിൽ നിന്ന് മഞ്ഞൊരുകി വീഴുന്ന പോലെ സ്വേദകണങ്ങൾ ഒഴുകാൻ തുടങ്ങിയെന്നാണ് ഭരതൻ്റെ ശരീരത്തിൽ നിന്ന്. മനോരാജ്യങ്ങളായിട്ടുള്ള വൻ പാറപ്പിളർപ്പുകളായിരുന്നു. അതുപോലെ തന്നെ ചുടുനിശ്വാസങ്ങൾ, ഇടയ്ക്കെല്ലാം ചുടുനിശ്വാസങ്ങൾ വിടും, ക്ഷീണം അനുഭവപ്പെടും. ക്ഷീണമാകുന്ന മാമരനിരകൾ എന്നൊക്കെയാണ് ഇവിടെ ഉപമ. അതുപോലെ ശോകങ്ങളാകുന്ന തുങ്ക ശൃംഗങ്ങൾ, ആഗ്രഹങ്ങളാകുന്ന ജന്തു സമൂഹങ്ങൾ, ചൂടാകുന്ന ചെടികൾ, ഇല്ലിമുള്ളുകൾ, ഇങ്ങനെ ദുഃഖം എന്ന് പേരായ മഹാഗിരി, മഹാപർവ്വതം കുമാരൻ്റെ മേലെ പതിച്ച് അനുനിമിഷം കുമാരനെ എന്താ പറയുക, വല്ലാതെ അമക്കാൻ തുടങ്ങിയെന്ന് പറയാം. അമുക്കുവാന്നൊക്കെയാണ് അതിൽ ഭാഷ പറഞ്ഞിരിക്കുന്നത്. വല്ലാതെ പ്രഷർ തോന്നി എന്നർത്ഥം, വല്ലാത്ത വിഷമം തോന്നി ഭരതന്. ധ്യാന നിർദ്ധര ശൈലേന വിനിശ്വസിത ധാതുന ദൈന്യപാദപസംഖ്യേന ശോകായ സാധിശൃംഗിണ പ്രമോഹാനന്ദ സത്വേന സംതാപൗഷധി വേണുന ആക്രാന്തോ ദുഃഖശൈലേന മഹത കൈകേയീസുതം. കൈകേയീസുതനായിട്ടുള്ള ഭരതന് വല്ലാത്ത വിഷമങ്ങളാണ് ഉണ്ടായത്. അതിനെ ഒരു ഉപമ, വാൽമീകി അല്ലെങ്കിലും എല്ലാ കാര്യത്തിലും ഉപമ ധാരാളം ഉപയോഗിക്കുന്ന ഒരു സ്വഭാവമുള്ള കവിയാണ്. നമുക്ക് കാണാം, ധാരാളം ഉപമകൾ രാമായണത്തിൽ കാണാം. അപ്പോൾ ഇവിടെ ഭരതൻ്റെ ചിന്തകളെ വൻ പാറപ്പിളർപ്പുകളായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ പാറപ്പിളർപ്പുകളുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ധാതുക്കൾ, പുറത്തു വരുന്ന ധാതുക്കൾ നിശ്വാസങ്ങളാണെന്ന് പറയുകയാണ്. വലിയ വലിയ മാമര നിരകൾ, വലിയ മരങ്ങൾ, ആ നിരകൾ ധാരാളം, അത് ക്ഷീണമാകുന്ന മാമര നിരകളാണെന്നാണ്. ശോകങ്ങൾ, ദുഃഖങ്ങൾ നിറഞ്ഞിട്ടുള്ള തുങ്കശൃംഗങ്ങൾ, ജന്തു സമൂഹങ്ങൾ ആഗ്രഹങ്ങളായിട്ട് ഉപമിച്ചിരിക്കുന്നു. ശരീരം ചൂടാകുന്നത് ചെടികളെ പോലെയാണെന്ന് പറയുന്നു, ഇല്ലിമുള്ളുകൾ. അങ്ങനെ ദുഃഖമാകുന്ന ഒരു മഹാപർവ്വതമായിട്ട് ആ പർവ്വതം കുമാരൻ്റെ മേൽ പതിച്ച് അനുനിമിഷം കുമാരനെ വല്ലാതെ വിഷമത്തിലാഴ്ത്തി എന്നൊക്കെ പറയാണ്. ചുടുദീർഘനിശ്വാസങ്ങൾ തുടരെ തുടരുണ്ടായി. ആ വിഷമം വരുമ്പോൾ ആ വിചാരത്തിന് അടിമപ്പെട്ടുകൊണ്ട് ചുടുദീർഘനിശ്വാസങ്ങൾ വിട്ടു ഭരതൻ. മനസ്സാകെ കലങ്ങി.
എപ്പോഴും ആപത്തിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശരീരം ആലസ്യത്തിൽപ്പെട്ട് ഉഴറും. അങ്ങനെയുള്ളൊരു മനുഷ്യൻ കൂട്ടം വിട്ട് ഒറ്റയായിട്ടുള്ളൊരു കാളയെപ്പോലെ അസ്വസ്ഥനായിട്ട് വിഷമിച്ചു എന്ന് പറയണം. മറ്റുള്ളവരൊക്കെ കിടന്നുറങ്ങുന്ന സമയത്തും ഭരതൻ്റെ മനസ്സ് വല്ലാതെ നീറി പുകഞ്ഞുകൊണ്ടിരുന്നു. വിനിശ്വസൻ വൈ ഭൃശദുർമനാസ്തതാം പ്രമൂഢസംജ്ഞ പരമാപദം ഗതാം ശമം നലേഭേ ഹൃദയജ്വരാർജിതോ നരക്ഷഭോ യൂഥഹതോ യഥർഷഭ. ഗുഹേന സാർത്ഥം ഭരതസമാഗതോ മഹാനുഭാവസ്സജനസമാഹിതാം സുദുർമനാസ്തം ഭരതം തദാ പുനർഗുഹാം സമാശ്വാസയദഗ്രജം പ്രതി. അങ്ങനെ ധാർമ്മിക അഗ്രസനായിട്ടുള്ള ഭരതൻ വല്ലാതെ വിവശനായിട്ട് അങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ധർമ്മജ്ഞനായിട്ടുള്ള ആ ഗുഹൻ എല്ലാവർക്കും ആശ്വാസം പകരുന്ന വിധത്തിൽ ശ്രീരാമൻ്റെ ചരിത്രം വർണ്ണിച്ചു കൊടുത്തു ഭരതന് എന്ന് പറയാം. ശ്രീരാമചരിത്രം തന്നെ ഇങ്ങോട്ട് വർണ്ണിക്കാനായിട്ട് തുടങ്ങി ഗുഹൻ. യാതൊന്നുകൊണ്ടും അങ്ങ് പേടിക്കണ്ട, രാമചന്ദ്രൻ ഇതാ തൻ്റെ അനുജൻ ലക്ഷ്മണൻ്റെ കൂടെ വനത്തിലെ സീതയോട് കൂടി വിഷമങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് യാതൊന്നുകൊണ്ടും അതിനെപ്പറ്റി ചിന്തിച്ച് വിഷമിക്കേണ്ട. തൽക്കാലം ഇന്നത്തെ രാത്രി ഇവിടെ വിശ്രമിച്ചോളൂ. യഥാസുഖം അങ്ങ് കിടന്നു വിശ്രമിക്കൂ. ഞങ്ങളൊക്കെ എല്ലാവിധത്തിലും വിഷമങ്ങളും അനുഭവിച്ച് ശീലമുള്ളവരാണ്. അവിടത്തേക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടേണ്ടി വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ആണ് ഈ വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഞങ്ങളെ ജ്യേഷ്ഠനെ ഈ വനത്തിൽ യാതൊന്നും ജ്യേഷ്ഠന് സംഭവിക്കില്ല എന്നെല്ലാം പറഞ്ഞ് സമാശ്വസിപ്പിക്കുന്നു. അങ്ങനെ ഗുഹൻ്റെ വാക്യങ്ങളാണ്, ആശ്വാസവാക്യങ്ങളാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. 86-ാം സർഗത്തിൽ നമുക്ക് 86-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം ഗുഹൻ്റെ വാക്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കേട്ട് മനസ്സിലാക്കാം. എല്ലാ വാക്കുകളും ഭഗവാന്റെ ചരണങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.